ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒറ്റയ്ക്കായി പോയോ എന്നൊരു ചിന്ത അതല്ലേ, അത് നമുക്ക് എല്ലാവർക്കും വരാം അല്ലേ? ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കോ ജോലി ചെയ്യുന്ന ഒരാൾക്കോ കുടുംബജീവിതം നയിക്കുന്ന ഒരാൾക്കോ ഒരച്ഛനോ സിസ്റ്ററിനോ ആർക്കും വന്നു പോകാവുന്ന ഒരു ചിന്തയാണ് ഒറ്റയ്ക്കായി പോയോ, ആരും കൂടെ ഇല്ലേ എന്നുള്ള ഒരു ചിന്ത. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിക്കണേ, അങ്ങനെ അങ്ങനെ ഒരു ചിന്ത ഉള്ളിലോട്ട് വരാം. വന്നാലും അതിനെ അങ്ങ് തള്ളിക്കളഞ്ഞേക്കണം. എന്തിനാണെന്നറിയോ? ഞാൻ ഒറ്റയ്ക്കാണെന്നൊരു ചിന്ത വന്നാൽ വലിയ അപകടമുണ്ട്. എന്ത്? ഇതുവരെ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഉണ്ടായ അപകടങ്ങളെയൊക്കെ അറിയാം. ഞാനൊരു പുതിയ അപകടം പറഞ്ഞുതരാം. എന്താണെന്നറിയോ? ഞാൻ ഒറ്റയ്ക്കാന്ന് ചിന്തിച്ചാൽ അപ്പം തന്നെ എൻ്റെ കൂടെയുള്ള ദൈവസാന്നിധ്യത്തെ ഞാൻ അറിയാതെ നിഷേധിക്കുകയാണ്. ശരിയല്ലേ? നമ്മൾ നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളിലും നമ്മുടെ വചനവായനയിലും ഒക്കെ നമ്മൾ വേറ്റ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, നമുക്കറിയുകയും ചെയ്യാം ഈശോ ഇവിടെയുണ്ട്, സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും ഉണ്ട്, എല്ലാം അവൻ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അവൻ ജീവിക്കുന്ന ദൈവമാണെന്നൊക്കെ നമുക്കറിയാം. ഈ ഈശോ ജീവിച്ചിരിക്കുന്നതാണ് എനിക്ക് ജീവിച്ചിരിക്കാനുള്ള പ്രചോദനമെന്നും നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോരുത്തരും പിടിച്ചു നിൽക്കുന്ന ഒറ്റ കാരണം കൊണ്ടല്ലേ ഈശോ ഉണ്ട്, ഈശോ ഇപ്പോഴും ഇതൊക്കെ കാണുന്നുണ്ട്, അവൻ ജീവനുള്ള ദൈവമാണ്, ഈശോ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കും ജീവിച്ചിരിക്കാനുള്ള വലിയൊരു പ്രചോദനം. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ അങ്ങനെ ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ തന്നെ തീർച്ചയായിട്ടും ചില സങ്കടങ്ങൾ വരുമ്പോൾ, ഒന്ന് തോറ്റു പോകുമ്പോൾ, ആരെങ്കിലുമൊക്കെ ഒരു പറ്റീരൊക്കെ തരുമ്പോൾ, നമ്മൾ ചെയ്യാത്ത തെറ്റൊക്കെ നമ്മുടെ മേലെ ആരോപിക്കുമ്പോൾ നമ്മളെല്ലാം തോന്നും I am so lonely, എൻ്റെ കൂടെ ആരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടും. പക്ഷെ അങ്ങനെ സങ്കടപ്പെട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? ആ സമയത്ത് തന്നെ നമ്മൾ അറിയാതെ ഒരു ദൈവനിഷേധം നടത്തുകയാണ്. ഇത് ഇച്ചിരി സീരിയസ് ആയിട്ട് എടുക്കണം. കാരണം വളരെ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞ എൻ്റെ കൂടെ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയി, ഓട്ടോമാറ്റിക്കലി എൻ്റെ കൂടെ നിൽക്കുന്ന ആ ദൈവ സാന്നിധ്യത്തെ ഞാൻ അറിയാതെ നിഷേധിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വലിയ ബോധ്യം എന്നാ വേണ്ടെന്നറിയോ? ഈ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഈ ചിന്ത വരണം, ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കായി പോവില്ല. ഈശോയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞിനോട് ഈശോയ്ക്കും പറയാനുള്ള ഇത്രയേ ഉള്ളൂ, നീ ഒരിക്കലും ഒറ്റയ്ക്കായി പോവില്ല, നീ ഈശോയുടെ സ്വന്തമാണ്. ഫിലിപ്പിയർക്കുള്ള ലേഖനമൊക്കെ വായിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മൂന്നാമത്തെ അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ പൗലോസിനെ എങ്ങനെ പറയുന്നുണ്ട്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. നിങ്ങളെ നിങ്ങളെ എഴുന്നേൽപ്പിക്കാൻ, നിങ്ങൾക്കൊന്നുകൂടെ ജീവിക്കാൻ, നിങ്ങൾക്കൊന്നുകൂടെ ശ്വസിക്കാൻ, നിങ്ങൾക്കൊന്നുകൂടെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോധ്യം ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. മാറ്റി നിർത്തിക്കും, പേരൻസ് മാറ്റി നിർത്തും, കൂട്ടുകാർ മാറ്റി നിർത്തും, നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് നിന്ന സകലരും ചിലപ്പോൾ മാറ്റി നിർത്തും. ഇൻ റിയാലിറ്റി ഈ ഒറ്റപ്പെട്ട് പോയി എന്ന് നിങ്ങളുടെ മനസ്സിലേക്കൊരു ചിന്ത ആഴത്തിൽ ആഴത്തിൽ കയറുന്നുണ്ടാവും. പക്ഷെ ആ ചിന്തയെ അപ്പം തന്നെ കട്ട് ഓഫ് ചെയ്തിട്ട് പറഞ്ഞേക്കണം, ഈ പൗലോസിലെ പറഞ്ഞ പോലെ പറഞ്ഞേക്കണം, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. മാറ്റി നിർത്തിയവരോട് പറഞ്ഞേക്കണം, കളിയാക്കിയവരോട് പറഞ്ഞേക്കണം, ഒറ്റപ്പെടുത്തി ഒറ്റ കൊടുത്തവരോട് പറഞ്ഞേക്കണം, നിങ്ങൾ മാറ്റിക്കോ, നിങ്ങൾ താഴ്ത്തിക്കെട്ടിക്കോ, നിങ്ങൾ ഒഴിവാക്കിക്കോ, നിങ്ങൾ എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചോ, ഞാൻ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല. കാരണം ഞാൻ യേശു ക്രിസ്തുവിൻ്റെ സ്വന്തമാണ്, ഈശോ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. പഴയ നിയമത്തിലെ സുന്ദരമായൊരു വാക്യമാണ് ഏശയ്യാ നാൽപ്പത്തിനാല് അഞ്ച്. അവിടെ ഇങ്ങനെ പറയുന്നത്, ഒരുവൻ്റെ കയ്യിൽ ഇങ്ങനെ മുദ്രണം ചെയ്തിരിക്കുന്നു, ടാറ്റു അടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞേ. അതിന് അതിൻ്റെ വലിയ സെൻസിൽ എടുക്കണ്ട കേട്ടോ, ടാറ്റു അടിക്കാനൊന്നും പോകണ്ട. ഇനി ഒരുവൻ തൻ്റെ കയ്യിൽ മുദ്രണം ചെയ്തിരിക്കുന്നു. എന്ത്? ഞാൻ കർത്താവിനുള്ളതാണ്. എന്ന് വെച്ചാൽ അത് ടാറ്റു അടിച്ചതിനെ കുറിച്ചല്ല പറയുന്നത്. ഈശോയുടെ പേര്, ദൈവത്തിൻ്റെ പേര് രേഖപ്പെടുത്തി ആ ആ ആള് ഇനി ഈശോയുടെ സ്വന്തമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ തന്നെ, നമ്മുടെ നമ്മുടെ ചിന്തകളിലും നമ്മുടെ സിരകളിലും നമ്മുടെ ഓരോ രക്താണുക്കളിലും ഇത് എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവിനുള്ളതാണ്. എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ നിൻ്റെ നിൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും, നിൻ്റെ പഠിത്തം, നിൻ്റെ ജോലി, നിൻ്റെ ഭാവി ജീവിതം, നിൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ബിലോങ്സ് ടു ക്രൈസ്റ്റ്, ഈശോയുടെ സ്വന്തമാണ്. കാരണം നീ ഈശോയുടെ സ്വന്തമാണെങ്കിൽ നിൻ്റെ പഠനം, നിൻ്റെ സ്വപ്നം, നിൻ്റെ ശുശ്രൂഷ, നിൻ്റെ സങ്കടം, നിൻ്റെ രോഗം, നിൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ഈശോയുടെ സ്വന്തമാണ്. നീ ഈശോയുടെ സ്വന്തമാണ്. അതൊരിക്കലും മറക്കരുത്. ആ ഓർമ്മ മറന്നുപോയാൽ, ആ ഓർമ്മ വിട്ടുപോയാൽ നമുക്ക് ഈ ഒറ്റപ്പെടലിൻ്റെ മുള്ള് ഇങ്ങനെ കുത്തിക്കയറിക്കൊണ്ടിരിക്കും. നമ്മൾ വിഷമിക്കും, നമ്മൾ പൊട്ടിക്കരയും, നമ്മൾ വലിയ ഇരുട്ടിലേക്ക് നിരാശയിലേക്കൊക്കെ വീണു പോകും. ഒരു ലെവൽ കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിപ്രഷൻ്റെ വക്കിലേക്കൊക്കെ വിട്ടു താണു പോകും. ആരും കൂടെ ഇല്ലെന്ന് തോന്നിപ്പോയാൽ ഈശോ ഉണ്ടോ? ഈശോ ഉണ്ട്. അതല്ലേ നമുക്ക് ജീവിക്കാനുള്ള പ്രചോദനം. ഈശോ ജീവിച്ചിരിക്കുന്നെന്നും എൻ്റെ അടുത്തുണ്ടെന്നും ഉള്ള ഒരൊറ്റ ബോധമാണ് എനിക്ക് എഴുന്നേക്കാൻ, നമുക്ക് എഴുന്നേക്കാനും ജീവിച്ചിരിക്കാനും ഒന്നൂടെ ഫൈറ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ. പൗലോസിന്റെ എഴുത്തുകളുടെയൊക്കെ ആദ്യ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ. ഒന്ന് റോമ ഒന്നേ ഒന്ന്, ഒന്ന് കൊരിന്തോസ് ഒന്നേ ഒന്ന്, രണ്ട് കൊരിന്തോസ് ഒന്നേ ഒന്ന്. ഈ വചനങ്ങളിലൊക്കെ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞ് തന്നെ തന്നെ അഭിസംബോധന ചെയ്യുന്നത് ഇങ്ങനെയാണ്: യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലൻ, യേശു ക്രിസ്തു തെരഞ്ഞെടുത്തവൻ, യേശു ക്രിസ്തുവിൻ്റെ സ്വന്തമായവൻ. അപ്പോൾ പൗലോസ് ശ്ലീഹയുടെ അഡ്രസ്സ് ഈശോയുടെ സ്വന്തം എന്നാണ്. ഇപ്പം ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന ആള്, ഈശോയുടെ പ്രിയപ്പെട്ട മകൻ, മകൾ, ആരുടെ സ്വന്തമാണ്? അഡ്രസ്സ് ഇങ്ങനെയായിരിക്കണം: ഈശോയുടേത്, യേശുവിൻ്റെത്, യേശു ക്രിസ്തുവിൻ്റെതാണ് ഞാൻ. എൻ്റെ പഠിത്തവും എൻ്റെ ജോലിയും എല്ലാ കാര്യങ്ങളും ഈശോയുടേതാണ്. പൗലോസ് ഇങ്ങനെ സുന്ദരമായിട്ട് പറയുന്ന കുറച്ച് വചനങ്ങളൊന്നാണ് ഈ രണ്ട് കൊരിന്തോസ് അഞ്ച് ഇരുപത്. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. ഈശോയുടെ സ്ഥാനത്ത്, ഈശോയുടെ സ്ഥാനത്ത് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരാണ് ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാർ, ക്രിസ്തുവിൻ്റെ സ്ഥാനപതികൾ. എന്ന് വെച്ചാൽ നമുക്കുള്ള ഏറ്റവും വലിയ ഐഡൻറ്റിറ്റി ഇതാണ്, ഈശോയുടെ സ്വന്തമാണ്, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. നിന്നെക്കൊണ്ട് ഒരു ഉപകാരമില്ലെന്ന് പറയുന്ന ഒരു പത്ത് പേര് ചുറ്റും കാണും അല്ലേ? നിന്നെക്കൊണ്ട് പത്ത് പൈസയുടെ ഉപ ഉപയോഗം ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. രണ്ട് മൂന്ന് വാഴ വെച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും, പറയുന്നവരുണ്ടാവും, ശപിക്കുന്നവരുണ്ടാവും. പക്ഷെ നമുക്ക് നമുക്ക് വാഴ വെക്കാനല്ല നേരം. നമ്മളെ ഒരു വലിയ ഫലം ചൂടുന്ന വൃക്ഷമാക്കി നട്ടു വളർത്തി അതിന് വളവും വെള്ളവും നൽകുന്ന ഈശോ എന്ന വലിയ ഇടയൻ്റെ, വലിയ കർഷകൻ്റെ പ്രിയപ്പെട്ട തോട്ടത്തിലാണ് നമ്മൾ. ഈശോ നോക്കി നടത്തുന്ന ഒരു വലിയ വലിയ തോട്ടത്തിലാണ് നമ്മൾ. അതിൽ പടർന്ന് നമ്മൾ പന്തലിക്കുക തന്നെ ചെയ്യും. ആർക്കും വെട്ടിയെറിയാൻ പറ്റാത്ത, ആർക്കും കരിച്ചു കളയാൻ പറ്റാത്ത നല്ല ഫലം ചൂടുന്ന ഒരു ഒരു ട്രീ, ഒരു മരമായിട്ട് നീ മാറും. ഈശോയിൽ വേറുറപ്പിച്ച് നിൽക്കണം എന്നുള്ള ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ. ബാക്കി ഈശോ നോക്കിക്കോളും. ഈശോ ജീവിച്ചിരിക്കുന്നു, നീയും ജീവിച്ചിരുന്നേ മതിയാവും. തോറ്റു കൊടുക്കാൻ പറ്റില്ല. കാരണം മരണത്തെ പോലും തോൽപ്പിച്ച ഈശോയാണ് നിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അവൻ ജീവിക്കുന്നു, സത്യമായും അവൻ ജീവിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്ഥാനപതിയായി, ഈശോയുടെ സ്വന്തമായി, ഈശോയുടെ അഡ്രസ്സായിട്ട്, കയ്യിൽ മുദ്രണം ചെയ്തല്ല, ശരീരം ജീവിതം മുഴുവൻ ഈശോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വിശുദ്ധിയോടെ ജീവിച്ചോ. നീ കർത്താവിൻ്റെ സ്വന്തമാണ്. യേശു ക്രിസ്തു കൊച്ചേ നിന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.